بسم الله الرحمن الرحيم. بسم الله ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم، وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أما بعد، فيا أيها العباد، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن زين له سوء عمله فرآه حسنا فإن الله يضل من يشاء ويهدي من يشاء، فلا تذهب نفسك عليهم حسرات إن الله عليم بما يصنعون. صدق الله مولانا العظيم. وقال رسول الله صلى الله عليه وسلم: إنه سيخرج من ضئضي هذا قوم يقرؤون القرآن لا يجاوز حناجرهم يمرقون من الدين كما يمرق السهم من الرمية، أو كما قال رسول الله صلى الله عليه وسلم. ഈ പരിപാടി നിയന്ത്രിക്കുന്ന ആദരണീയരായ ഞങ്ങളുടെ ആത്മീയ സോദര സ്രോതസ് തങ്ങളവർകളെ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഞങ്ങളുടെ അഭിവന്ദ്യ നേതാവ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി മൗലാന അവർകളെ, അഭിവന്ദ്യ നേതാവും വഴികാട്ടിയുമായ മൗലാന സമദ് മൗലവി, ആത്മാ സഹോദരങ്ങളും മിത്രങ്ങളും ജ്യേഷ്ഠ സഹോദരന്മാരുമായ വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാർ, സദസ്സിലിരിക്കുന്ന പണ്ഡിതന്മാർ, ഉസ്താദുമാർ, ആദരണീയരായ സയ്യിദുമാർ, മുഅല്ലിംകൾ, മുതഅല്ലിംകൾ, സാധാരണക്കാരായ സുഹൃത്തുക്കൾ, ഈ പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ട എല്ലാവിധ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി ഈ പരിപാടിയുടെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ ആദ്യം മുതൽ ഇതുവരെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ഉസ്മാൻ ഹാജി, മറ്റെല്ലാ നിലയിലും ഈ പരിപാടിയെ സഹായിക്കുകയും ഇതോട് സഹകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവർ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, വഹാബിസം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഈ നേർക്കുനേർ പരിപാടി. രണ്ടായിരത്തി ആറിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് ഈ പരിപാടി നടക്കുമ്പോൾ അരനൂറ്റാണ്ടിന് മുൻപ് വഹാബിസത്തെക്കുറിച്ച് കേരളത്തിന് പരിചയപ്പെടുത്തുകയും വഹാബിസത്തിൻ്റെ വക്താക്കൾ ആരാണ് എന്ന് കേരളത്തിലെ ബഹുജനങ്ങൾ ബഹുജനങ്ങളെ ധരിപ്പിക്കുകയും അതിനെതിരെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സത്യസരണയിൽ നിലയുറക്കുവാൻ കേരള മുസ്ലിങ്ങളെ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ഏറ്റവും പ്രസിദ്ധമായ പണ്ഡിത തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ട നാടാണ് ഈ പെരിന്തൽമണ്ണ. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അന്ന് കേരളത്തിലെ ഉലമാ നിരയിലുള്ള ഏറ്റവും ആദരണീയരായ ഉസ്താദുമാരുടെ ഉസ്താദുമാർ, സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളിലെയും നേതാക്കന്മാരുടെയും ഒക്കെ ഗുരുവര്യന്മാർ, ശംസുൽ ഉലമാ വദ്ദീൻ ശൈഖു മശായിഖിന ഖുതുബി നവറല്ലാഹു മർഖദഹു, ബഹുമാനപ്പെട്ട മൗലാനൽ മർഹൂം പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ എട്ട് ഉലമാക്കൾ, അതിലൊരു മഹാനായിരുന്നു നമ്മുടെ അഭിവന്ദരായ ഷെയ്ഖും മുർഷിദുമായ നമ്മുടെ ആശയ സ്രോതസ് താജുൽ ഉലമ ശൈഖുനൽ മർഹൂം വണ്ടൂരിൽ വഫാത്തായ മഹാൻ.
അത്തരം മഹാത്മാക്കളെയും പണ്ഡിതന്മാരെയും എല്ലാം കൂട്ടിച്ചേർത്ത് എട്ട് ഉലമാക്കൾ, അഷ്ട ഉലമാ ശിരോമണി കോൺഫറൻസ് എന്നാണ് ആ കോൺഫറൻസിനെ സംബന്ധിച്ച് അന്നത്തെ മനോരമ രേഖപ്പെടുത്തിയ തലക്കെട്ട്. ആ അഷ്ടഉലമാക്കൾ ചേർന്ന ആ കോൺഫറൻസിലാണ് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് വിഭാഗവും ബിദ്അത്തിന്റെ സംഘങ്ങളാണെന്നും മുബ്തദിഉകളാണെന്നും അവരുടെ ഗ്രന്ഥങ്ങളും അവരുടെ പ്രഭാഷണങ്ങളും പരിപാടികളുമെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ തെര്യപ്പെടുത്തുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവരോട് മുബ്തദിഉകളുമായി പെരുമാറേണ്ട വിധത്തിൽ കേരള മുസ്ലിംകൾ പെരുമാറേണ്ടതാകുന്നു എന്ന് പ്രത്യേകമായി ഈ ആശയത്തിൽ വരുന്ന തീരുമാനമെടുത്ത് മുബ്തദിഉകളുമായി പെരുമാറേണ്ട ചുരുക്ക വിവരങ്ങൾ എന്ന പേരിൽ അത്തരം കാര്യങ്ങൾ വരെ രേഖപ്പെടുത്തിക്കൊണ്ട് കേരള മുസ്ലിങ്ങൾക്ക് പ്രഥമമായി മുജാഹിദുകളെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് വിവരം നൽകിയ, താക്കീത് നൽകിയ, ആഹ്വാനം ചെയ്ത ആദ്യത്തെ തീരുമാനമുണ്ടായ പ്രദേശത്ത് അരനൂറ്റാണ്ടിനു ശേഷം രണ്ടായിരത്തി ആറിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ മനസ്സകം നിറയെ ഓർമ്മകൾ തിങ്ങി നിറയുകയാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് വഹാബിസം എന്ന വിഷയം അറിയില്ലത്രേ. ഈ നേർക്കുനേർ പരിപാടിയിൽ വിഷയം വഹാബിസം എന്ന് കൊടുത്തപ്പോ പോസ്റ്ററുകളിലും മാസികകളിലുമൊക്കെ ഇത് കണ്ട അനേകം പേർ ചെറുപ്പക്കാർ പറയുന്നത് എന്താണത്, ആർക്കും ഇത് അറിഞ്ഞുകൂടാ. ഒരു ഇരുപത്തഞ്ച് വയസ്സായ കുട്ടികൾക്കൊന്നും വഹാബിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയൂല എന്ന പരാതിയാണ്. സത്യമാണത്. സത്യമായി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു വിഷയം തന്നെയാണത്. ഉദ്ഘാടന പ്രസംഗത്തിൽ മൗലാന അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഊന്നി പറയുകയുണ്ടായി. വഹാബിസം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇത്തരം ഒരു ഇസം വന്നപ്പോൾ നൽകിയിട്ടുള്ള പേരാണ്. നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസം, സോഷ്യലിസം, കമ്മ്യൂണലിസം, ക്യാപിറ്റലിസം ഇതൊക്കെ അവർക്കറിയാം. ഫാസിസം സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് ഇസങ്ങൾ അവർക്കറിയാം. പക്ഷേ ഈ ഇസങ്ങളുടെയൊന്നും കൂട്ടത്തിൽ വഹാബിസം എവിടെയും പരിചയപ്പെടുത്തുന്നില്ല. പൊതുവിദ്യാഭ്യാസമല്ലേ നമ്മുടെ ചെറുപ്പക്കാർക്കുള്ള അവലംബം? പൊതുവിദ്യാഭ്യാസത്തിലെ ചരിത്രത്തിലോ സാമൂഹ്യശാസ്ത്രത്തിലോ സാമ്പത്തിക ശാസ്ത്രത്തിലോ ഇങ്ങനെ ഒരു ഇസം പരിചയപ്പെടുത്തുന്നില്ല.
മതവിഷയങ്ങളിൽ അവലംബിക്കുന്നത് നമ്മുടെ പ്രസിദ്ധീകരണങ്ങളും നമ്മുടെ മാസികകളും മറ്റുമൊക്കെയല്ലേ? വഹാബിസം, വഹാബി എന്നീ പേരുകൾ നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് പോലും തീർത്തും അന്തർധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത്തരമൊരു പേരേ എവിടെയും കേൾക്കുന്നില്ല. പിന്നെ ഒരു ഇരുപത്തഞ്ച് വയസ്സായ മുപ്പത് വയസ്സായ ചെറുപ്പക്കാർക്ക് വഹാബിസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നതിന് കാരണം അന്വേഷിക്കേണ്ടതില്ല. നമ്മുടെ പൂർവീകന്മാരായ ഉലമാക്കൾ വഹാബിസം എന്നൊരു ഇസം വന്നപ്പോൾ അവരെ തിരിച്ചറിയാൻ വേണ്ടി നൽകിയ നാമം പുതിയ തലമുറ തീർത്തും കൈയൊഴിച്ചു കളഞ്ഞു. ഇങ്ങനെ കൈയൊഴിച്ച് കളഞ്ഞതിന്റെ പേരിൽ പല അപകടങ്ങളും സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ട് പല കാലങ്ങളിൽ. അത്തരമൊരു അപകടം മാത്രമാണ് വഹാബിസം എന്നത് നമ്മുടെ ചെറുപ്പക്കാർക്കറിയാതെ പോയത്. നമ്മുടെ ചെറുപ്പക്കാർ അറിയുന്ന പേരെന്താണ്? മുജാഹിദുകൾ, അത് തിരിയും. ജമാഅത്തുകാർ, അതും തിരിയും. എന്നാൽ നമ്മുടെ ചെറുപ്പക്കാരും ഈ പേര് പരിചയപ്പെടുത്തുന്നതും ഓർക്കാറുണ്ടോ എന്നാണ് മുജാഹിദ് രൂപം കൊണ്ടത്, ആ പേര് ജന്മം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിച്ച ശേഷം ഇപ്പോൾ ആ മുജാഹിദുകളുടെ ഗ്രൂപ്പുകൾ രണ്ട് വിഭാഗമായി വളരെ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കോഴിക്കോടൻ മുജാഹിദ്, എറണാകുളം മുജാഹിദ് എന്ന് ചുരുക്കി നമ്മുടെ നുസ്രത്തിൽ അതിന് പേര് നൽകുന്നത്, ബുൽബുലിൽ അതിന് പേര് കുറിക്കുന്നത് കോമു എറമു വിഭാഗം മുജാഹിദുകളെന്നാണ്. I D എഫിന്റെ ഈ മധ്യമേഖലാ കൺവീനർ സദക്കത്തുള്ള കാടാമ്പുഴയോട് കടപ്പാട്, അദ്ദേഹത്തിന്റെ പേരാണ് കോമു വിഭാഗം, അതുപോലെ എറമു വിഭാഗം മുജാഹിദ്. ഈ രണ്ട് വിഭാഗം മുജാഹിദും നാടൊട്ടാകെയും കുപ്രചരണങ്ങളിലും ദുഷ്പ്രചരണങ്ങളിലുമാണ്. ഇത് നമ്മുടെ ഭാഷ, നമ്മുടെ വിലയിരുത്തൽ. അവരുടെ ഭാഷയിൽ അവർ ഇസ്ലാമിക പ്രചരണത്തിലാണ്. പക്ഷേ ഈ ഇസ്ലാമിക പ്രചരണത്തിൽ അവർ ഊന്നിപ്പറയുന്ന ഒരു വസ്തുതയുണ്ട്. മുക്കാൽ നൂറ്റാണ്ടുകാലത്തെ ഞങ്ങളുടെ പ്രവർത്തനം, മുക്കാൽ നൂറ്റാണ്ടുകാലത്തെ മുജാഹിദ് പ്രവർത്തനം ഇവിടെ എന്തെല്ലാം പരിവർത്തനങ്ങൾ സൃഷ്ടിച്ചു. തൊള്ളായിരത്തി അൻപതിൽ രൂപീകരിക്കപ്പെടുന്ന മുജാഹിദിന് എങ്ങനെയാണ് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടാൻ കഴിയുക? ഇതൊരു അത്ഭുതമല്ലേ? തൊള്ളായിരത്തി അമ്പതിന്റെ ശേഷം രണ്ടായിരം വന്നപ്പോഴേക്ക് മുക്കാൽ നൂറ്റാണ്ടായോ? അപ്പൊ ഒരു കാൽ നൂറ്റാണ്ട് പുറകോട്ടുള്ള ചരിത്രം അവർ തീർത്തും അവഗണിച്ചിരിക്കുന്നു, മാറ്റിവെച്ചിരിക്കുന്നു. പക്ഷെ തങ്ങളുടെ പ്രവർത്തനമാണത് എന്നവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് അവർ പറയുന്നത് മുക്കാൽ നൂറ്റാണ്ടുകാലത്ത് ഞങ്ങളുടെ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകമുണ്ടാകുന്നത്. കേരളത്തിലുണ്ടാകുന്ന ജമാഅത്തെ ഇസ്ലാമി നാൽപ്പത്തെട്ടിൽ വന്നിട്ട് മുക്കാൽ നൂറ്റാണ്ടുകാലത്തെ ഇസ്ലാഹി പ്രവർത്തനം എന്ന് അവരും പറയുന്നു. വാസ്തവത്തിൽ രണ്ടു കൂട്ടരും ഒത്തൊരുമിച്ച് നടന്ന കാലങ്ങളെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ പറയുന്നത് മുക്കാൽ നൂറ്റാണ്ടുകാലത്തെ ഇസ്ലാഹി പ്രവർത്തനമെന്ന്. ഈ ഇസ്ലാഹി പ്രവർത്തനത്തിലും നാൽപ്പത്തെട്ട് മുതൽക്ക് ഇങ്ങോട്ട് വന്നാൽ എവിടെയാണ് മുക്കാൽ നൂറ്റാണ്ട്?
അപ്പൊ മുക്കാൽ നൂറ്റാണ്ടുകാലത്തെ മുജാഹിദിനെയും ജമാഅത്തിനുകാരെയും നമ്മൾ അന്വേഷിച്ചാൽ ചെന്നെത്തുന്നത് വഹാബിസം എന്ന ഇസത്തിലാണ്. ഇതൊരു ഇസം തന്നെയാണ്. എന്തിസം? ഇസ്ലാമിൽ കടന്നുകൂടിയ ഇസം. ഒരിസത്തിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ വഹാബിസത്തിനുമുണ്ട്. ആ വഹാബിസമാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനു ശേഷം കേരളത്തിലേക്ക് വന്നത്. കേരളത്തിലേക്ക് വന്ന വഹാബിസം, അതിന്റെ ശരിയായ കാരണങ്ങളിലേക്ക് ഞാൻ നീങ്ങിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വിഷയത്തിന് സമയം ദീർഘിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രത്യേക സാഹചര്യം, ഇരുപത്തൊന്നിലെ ആ സാഹചര്യത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ വളരെയധികം ദുഃഖത്തിലും പ്രയാസത്തിലുമായിരുന്നു. ചരിത്രപ്രസിദ്ധമായ ഇന്നത്തെ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിനും തിരിയുന്ന മലബാർ കലാപം, ഈ മലബാർ കലാപമുണ്ടാക്കിയ നാശനഷ്ടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമായിരുന്നു അത്രേ അത്. ഇന്നെല്ലാ രാഷ്ട്രീയക്കാരും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമാണ് മലബാർ കലാപം മലബാർ കലാപം എന്ന് സ്ഥാപിച്ചിരിക്കുന്നു, സർക്കാരുകളെ കൊണ്ട് സമ്മതിപ്പിച്ചിരിക്കുന്നു. ഈ മലബാർ കലാപത്തിന്റെ ദുരിതം എന്തുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രം അനുഭവിക്കേണ്ടി വന്നു? ചരിത്രാന്വേഷകർ അന്വേഷിക്കേണ്ട ഭാഗമാണ്, ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ മുസ്ലിങ്ങൾ ദുരിതമനുഭവിച്ചു എന്നൊരു വസ്തുതയാണ്. ഈ ദുരിതമനുഭവിച്ച മുസ്ലിമീങ്ങളിൽ ദുരിതത്തിലേക്ക് അവരെ എടുത്തു ചാടിച്ച നേതാക്കന്മാരായ യുവാക്കളായ മൗലവിമാരൊക്കെ ലഹളമൂത്തപ്പോൾ, കലാപമൂത്തപ്പോൾ തടിയെടുത്തു. അവരെവിടേക്കാ തടിയെടുത്തത്? സുരക്ഷ കിട്ടുന്ന പ്രദേശത്തേക്ക്, ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന്റെ ശക്തിയെത്താത്ത പ്രദേശത്തേക്ക്, നാട്ടുരാജ്യ ഭരണത്തിന് കീഴിലായിരുന്ന കൊടുങ്ങല്ലൂരിലേക്ക്. തെക്കൻ കേരളത്തിലെ കൊടുങ്ങല്ലൂരിലേക്ക് കടന്ന പ്രധാനപ്പെട്ട യുവ മൗലവിമാർ K M Maulavi Sahib, E K Maulavi Sahib, M C C Abdurahman Maulavi Sahib, ഇങ്ങനെയുള്ള സാഹിബുമാരൊക്കെയും ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാക്കളായി ആദ്യകാല നേതാക്കളും പീഡനങ്ങളും പ്രയാസങ്ങളും വളരെ അനുഭവിച്ച, ത്യാഗങ്ങൾ അനുഭവിച്ച ആളുകളുമായി എണ്ണപ്പെടുന്നുണ്ട്. അത്തരം നേതാക്കളൊക്കെ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിമീങ്ങൾക്ക് ദുരിതം വിധിച്ച കലാപത്തിന് വാസ്തവത്തിൽ മുസ്ലിമീങ്ങളെ ഇളക്കിവിട്ടവരാണ്, ചെറുപ്പക്കാർക്ക് പ്രചോദനം നൽകിയവരാണ്. എന്റെ അഭിവന്ദരായ ശൈഖുന, വണ്ടൂരിലെ ശൈഖുന ഇടയ്ക്കിടെ ഈ ചരിത്രം ഉണർത്തുമ്പോൾ പറയാറുണ്ട്, പ്രസംഗത്തിനിടയിൽ ബ്രിട്ടീഷുകാർക്കെതിരുള്ള സമരത്തിനു വേണ്ടി ആളുകളെ സജ്ജരാക്കുന്നതിനിടയിൽ കടുത്ത മഴ വന്നു. മഴ വന്നപ്പോൾ ആളുകൾ സമ്മേളന സ്ഥലത്ത് നിന്ന്, നഗരിയിൽ നിന്ന് മാറി എവിടെയെങ്കിലും രക്ഷ കിട്ടുമോ എന്ന് കരുതി ഓടിയത്രേ. അപ്പോൾ യുവപ്രാസംഗികന്മാരിൽ നിന്ന് പ്രധാനപ്പെട്ട വാചാലന്മാർ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നത്, മാനത്തിൽ നിന്നൊരു തുള്ളി നിർദോഷകരമായ മഴ വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഴത്തുള്ളി മേത്താവുന്നത് പേടിച്ചിട്ടോടുന്ന നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ പീരങ്കികൾക്കും തോക്കുകൾക്കും മുമ്പിൽ എങ്ങനെ വിരിമാറ കാണിച്ചു കൊടുക്കും? ധൈര്യമുള്ള ചുണക്കുട്ടികളായ യുവാക്കൾ മുന്നോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് കോരിച്ചൊരിയുന്ന മഴയത്ത് യുവാക്കളായ മുസ്ലിമീങ്ങളെ, സാധാരണക്കാരെ, പാമര ജനങ്ങളെ ഒന്നിച്ച് മഴ കൊണ്ട് പ്രസംഗം കേൾപ്പിച്ചത് ഇന്നേത്ത നമ്മുടെ നാം അവിടെ ചരിത്രത്തിൽ പറയുന്ന യുവ മുജാഹിദ് നേതാക്കളായ കെ മൗലവിയെ പോലുള്ള മൗലവിമാരായിരുന്നു. അത്തരം ആളുകൾ ലഹളയുടെ ദുരിതങ്ങളിൽ ഒന്നിനും പെട്ടില്ല. ഇപ്പോൾ ചരിത്രം എഴുതുന്ന നമ്മുടെ അവരുടെ അനുയായികൾ എഴുതുന്നത് അനുയായികൾ നിർബന്ധിച്ചിട്ട് അവരങ്ങോട്ട് എത്തിച്ചു എന്നാ. ആയിക്കോട്ടെ, അനുയായികൾ നിർബന്ധിച്ചിട്ടെങ്കിലും എത്തുന്നവരാണല്ലോ. അള്ളാഹുവിന്റെ റസൂലോ അബൂബക്കർ സിദ്ദീഖ് എന്നവരോ അബൂ ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവരോ സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഇസ്ലാമിന്റെ നേതാക്കന്മാരായിരുന്ന യോദ്ധാക്കളുടെ സംഘങ്ങളുടെ അമീറുമാരാരും അനുയായികളോ സൈന്യങ്ങളോ പ്രേരിപ്പിച്ചിട്ട് എവിടെയെങ്കിലും രക്ഷാസങ്കേതം നേടി യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോയിട്ടില്ല. പക്ഷെ യുദ്ധക്കളത്തിൽ നിന്ന് പോയി തടി രക്ഷപ്പെടുത്തിയ ആളുകൾ പിന്നീട് തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം മലബാറിലേക്ക് കടന്നു വരാൻ എങ്ങനെ കഴിയും അവർക്ക്? കുറെ യതീമക്കളുടെ ഭാരം പേറി പ്രയാസം പേറി നിൽക്കുന്ന സമൂഹത്തിന്റെ മുഖത്തേക്ക് അവർക്ക് എങ്ങനെ നോക്കാൻ കഴിയും? അവർക്ക് തലയുയർത്തി ഈ റോഡിലൂടെ ഈ കേരളം തിരുമാറിലൂടെ നടക്കാൻ പറ്റുമോ? ഇല്ല. ഇത്തരം ഒരവസ്ഥയിൽ അവരവിടെ കുടുങ്ങി. കുടുങ്ങി അവർക്ക് കൊടുങ്ങല്ലൂരിലെ പ്രധാന നേതാവായിരുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി, സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനും അതിന്റെ എല്ലാമെല്ലാമായിരുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ സ്വാധീനമുണ്ട്. കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ അദ്ദേഹം എപ്പോഴും വാഴ്ത്തപ്പെടുന്നയാളാണ്. അദ്ദേഹത്തെ പോലുള്ളവർ അവിടെയുള്ളത് ഇവർക്ക് സുഖമായി. Vakkom Abdul Khader Maulavi, K M Seethi Sahib, K M Maulavi, T K Maulavi, M C C Abdurahman Maulavi തുടങ്ങിയവരൊക്കെ അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള മുസ്ലിങ്ങളാണ്, ചെറുപ്പക്കാർ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ആ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ നമ്മുടെ സമൂഹത്തിലും സമുദായത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആചാരങ്ങളൊക്കെ പഴഞ്ചനാണ്, എല്ലാം പഴഞ്ചൻ. അപ്പൊ ഇത്തരം പഴഞ്ചൻ ആചാരങ്ങൾക്കെതിരെ ഒരു പുതിയ സംഘത്തെ, വിദ്യാഭ്യാസം ലഭിച്ച ഒരു സംഘത്തെ കിട്ടിയാൽ അവരിലൂടെ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചാൽ നമുക്ക് സംഘടിതമായ ഒരു മുന്നേറ്റം നടത്താം എന്ന് കൂടി തീരുമാനിച്ചുകൊണ്ട് അവരെടുത്ത ഒരു ഐഡിയയുടെ ഫലമാണ് കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി രൂപീകരിച്ചിരുന്ന നിഷ്പക്ഷ സംഘം. അതൊരു പ്രാദേശിക സംഘമായിരുന്നു. ഈ നിഷ്പക്ഷ സംഘത്തെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള മുസ്ലിം ഐക്യ സംഘം എന്ന പേരിൽ കേരളീകരിക്കാൻ ശ്രമിച്ചത്. ഇതൊരു കൊടുങ്ങല്ലൂരിലെ പ്രാദേശിക സംഘമാണ് കേരള മുസ്ലിം ഐക്യ സംഘം. എവിടെയാണ് ഇവിടെ ഐക്യത്തിന് കുറവ്? അനൈക്യം ലവലേശം വിശ്വാസരംഗത്തില്ലാത്ത, വളരെ സുന്ദരമായി ഉലമാക്കളുടെ ഫത്വാകൾക്കനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന, എങ്ങാനും ഉലമാക്കൾ വ്യത്യസ്ത ഫത്വകൾ പുറപ്പെടുവിച്ചാൽ അവരിൽ തങ്ങൾക്ക് ബോധ്യപ്പെട്ട ആലിമിന്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, അലോസരമുണ്ടാക്കാത്ത, കുഴപ്പമുണ്ടാക്കാത്ത, പള്ളി പൂട്ടിക്കാത്ത, ഓത്തുപള്ളി അടച്ചിടാത്ത, ഒരു തരത്തിലുള്ള മോശപ്പെട്ട ഒരു പ്രവർത്തനവും നടത്താത്ത, ശാഖാപരമായ അഭിപ്രായങ്ങളിലുള്ള വ്യത്യാസം ആ നിലക്ക് മാത്രം ഒതുക്കി നിർത്താൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്ന അന്നത്തെ കേരള മുസ്ലിങ്ങൾ നമുക്ക് അഭിമാനകരമായ പൂർവികരല്ലേ? നമുക്ക് അഭിമാനം പകരേണ്ട പൂർവികരല്ലേ? അത്തരം പൂർവികരുടെ കാലത്താണ് കേരള മുസ്ലിം ഐക്യ സംഘം, ഐക്യമുണ്ടാക്കാൻ വേണ്ടി വരുന്ന സംഘം.
പേരിന്റെ നേരെ വിപരീതത്തിൽ ആ പ്രവർത്തനം, അനൈക്യം സൃഷ്ടിക്കാൻ.